ചില വ്യക്തികൾക്ക് ലൈംഗികമായി ബന്ധപ്പെടുകയാണെങ്കിൽ ആനന്ദം ലഭിക്കാത്ത അവസ്ഥ വരാറുണ്ട്. ഇത്തരം രോഗികൾ ഡോക്ടർമാരെ സമീപിച്ച് ബന്ധപ്പെടാനുള്ള ശക്തിയുണ്ട്, കഴിവുണ്ട്, പക്ഷേ എത്ര ബന്ധപ്പെട്ടിട്ടും ലൈംഗികമായിട്ടൊരു ആനന്ദം ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് പറയാറുള്ളത്. അത് സ്ത്രീകളിലും ഉണ്ടാകാറുണ്ട്, പുരുഷന്മാരിലും ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ഒരു ആനന്ദം ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ശരിക്കും കുട്ടികളുണ്ടാകുക എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലോ മനുഷ്യന്മാർ ലൈംഗികമായിട്ട് ബന്ധപ്പെടാറ്. കുട്ടികളങ്ങനെ ഉണ്ടായി പോകുന്നു എന്ന് മാത്രം. ഓക്കെ, നമുക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആനന്ദം ലഭിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിക്കാം. നമ്മുടെ തലച്ചോറിനകത്ത് ഒരു ന്യൂറോ കെമിക്കലുണ്ട്. അതിൻ്റെ പേര് ഡോപ്പമിൻ എന്നാണ്. ആ ഡോപ്പമിൻ എന്ന ന്യൂറോ കെമിക്കൽ വേണ്ടത്ര രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ അഥവാ അവിടെ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാകുകയില്ല. ലൈംഗികമായിട്ടുള്ള അനുഭൂതി മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അനുഭൂതി ഉണ്ടാകുന്നതിന് ഡോപ്പമിൻ എന്ന ന്യൂറോ കെമിക്കൽ, ഇതൊരു ഹോർമോണല്ല, ഒരു ന്യൂറോ കെമിക്കലാണ്. അത് തലച്ചോറിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുന്ന അവസ്ഥ വരികയാണെങ്കിൽ ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ കൂടി അനുഭൂതി ഉണ്ടാകാത്ത അവസ്ഥയിലേക്ക് നാം പോയി പോകും. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ലൈംഗികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥയെക്കുറിച്ചാണ്. രതിമൂർച്ച ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചില കെമിക്കൽ പ്രോസസ്സ് നടന്നേ പറ്റുള്ളൂ. ശുക്ലം പുറത്തേക്ക് പോയതുകൊണ്ടോ അല്ലെങ്കിൽ യോനിയിൽ നനവുണ്ടായതുകൊണ്ടോ ഒരിക്കലും രതിമൂർച്ച ലഭിച്ചുകൊള്ളണമെന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് രതിമൂർച്ച ലഭിക്കാത്തത്? നമുക്കതിനെക്കുറിച്ചൊന്ന് ഒരു വിശകലനം നടത്താം. നാം ലൈംഗികമായി ബന്ധപ്പെടുമ്പോഴും ലൈംഗികമായി ആഗ്രഹം ഉടലെടുക്കുമ്പോഴും നമ്മുടെ തലച്ചോറിൽ, തലച്ചോറിൻ്റെ മധ്യഭാഗത്തുള്ള മിഡ് ബ്രെയിനിൽ ചില സബ്സ്റ്റാൻഷ്യ നിഗ്ര അങ്ങനെയൊക്കെയുള്ള ചില ടെക്നിക്കൽ ടേമുണ്ട്, അതൊക്കെ അവിടെ വിട്. അത്തരം ചില ഭാഗങ്ങളിൽ എന്തുണ്ടാവുന്നുണ്ട്? ഡോപ്പമിൻ എന്ന ഒരു ന്യൂറോ കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഡോപ്പമിൻ്റെ അളവ് ലൈംഗികത മൂർച്ഛിക്കുന്നതോടുകൂടി, ലൈംഗികമായിട്ടുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുന്നതോടുകൂടി കൂടിക്കൂടി വരികയും ഓർഗാസം അഥവാ എന്നൊന്ന് ലഭിക്കുമ്പോൾ, അതായത് രതിമൂർച്ച ഉണ്ടാകുമ്പോൾ അത് പരമോന്നതയിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ പരമോന്നതയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ആനന്ദം ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ പേശികൾ പരിഞ്ഞു മുറുകുന്നു, നാം ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് പോകുന്നു, ഒരു പറന്നു പോകുന്ന പ്രതീതി ഉണ്ടാകുന്നു. ഇത്തരം അവസ്ഥ ഉണ്ടാകുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം വേണ്ടത്ര ഡോപ്പമിൻ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് ഏതെങ്കിലും രീതിയിലുള്ള ആഹാരമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാറുണ്ടോ? സ്വാഭാവികമായിട്ട് എല്ലാ വ്യക്തികൾക്കും തന്നെ ഡോപ്പമിൻ വേണ്ടത്ര രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ പാർക്കിൻസോണിസം രോഗികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പാർക്കിൻസോണിസം രോഗികൾക്ക് കൈ ഇങ്ങനെ വിറയ്ക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ നടക്കുമ്പോൾ തല ഇങ്ങനെ ആട്ടിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചലനത്തെ നിയന്ത്രിക്കുന്ന ഒരു ന്യൂറോ കെമിക്കലാണ് ഈ ഡോപ്പമിൻ. ഒരു ഉപയോഗം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ ഡോപ്പമിൻ കുറയുകയാണെങ്കിൽ ചലനശേഷിയിൽ വ്യത്യാസം വരാറുണ്ട്. അതുപോലെ നമുക്കൊരു പരീക്ഷ എഴുതി, പരീക്ഷ എഴുതിയിട്ട് നമുക്ക് നല്ല മാർക്ക് കിട്ടി, നമുക്കൊരു സന്തോഷം തോന്നുന്നു. ഇങ്ങനെ സന്തോഷം തോന്നുന്നത് തീർച്ചയായിട്ടും ഡോപ്പമിൻ എന്ന ഈ ന്യൂറോ കെമിക്കൽ വഴിക്കാണ്. അത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ മാത്രമേ അങ്ങനെ സന്തോഷം തോന്നുകയുള്ളൂ. അതുപോലെ നാം ഏതെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നമ്മളൊരാളെ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ അഭിനന്ദിക്കുമ്പോൾ ആ നമുക്കൊരു ഡോപ്പമിൻ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഡോപ്പമിൻ ഒത്തിരി പാത്വേ ഉണ്ട്. ഒന്ന്, ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലത്ത് നിന്ന് തലച്ചോറിലേക്ക് പോകേണ്ട, മറ്റ് ന്യൂറോൺസിലേക്ക് പോകേണ്ട, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഡോപ്പമിൻ വേണ്ടത്ര രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുകയില്ല. ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുന്നതിന് ഡോപ്പമിൻ വേണ്ടത്ര തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടണം. അതൊരു റിവാർഡിങ് ആണ്. അതായത് ഒരിക്കൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അനുഭൂതി ഉണ്ടായി, വീണ്ടും നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തോന്നുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇനി ലൈംഗികതയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അനുഭൂതി ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള ആഗ്രഹം നമുക്കുണ്ടാകുകയില്ല. അപ്പോൾ നമുക്ക് പരീക്ഷയിൽ പഠിച്ചു, നമുക്ക് മാർക്ക് കിട്ടി, ആ സമയത്ത് തോറ്റു തൊപ്പിയിട്ട ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകാത്ത ആ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് ഡോപ്പമിൻ ഉൽപ്പാദിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ആ സമയത്ത് ആ കുട്ടിക്ക് ഒരു കഷ്ടി പാസ്സാവുന്ന, തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു തവണ പാസ്സാവുന്ന മാർക്ക് കിട്ടുകയാണെങ്കിൽ വീണ്ടും പഠിക്കുവാൻ, വീണ്ടും അതിനകത്ത് കൂടുതൽ മാർക്ക് വാങ്ങാൻ തോന്നുന്നതും ഈ ഡോപ്പമിൻ എന്ന ഈ ന്യൂറോ കെമിക്കലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നമുക്ക് ലൈംഗികതയിലേക്ക് തിരിച്ചു വരാം. ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഡോപ്പമിൻ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും ലൈംഗികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാകുകയില്ല, rathimoorcha ഉണ്ടാകുകയില്ല. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഡോപ്പമിൻ ഇഞ്ചക്ഷൻ ചെയ്യാൻ കഴിയുമോ? കഴിയില്ല. ഡോപ്പമിൻ എന്നൊരു ഹോർമോണല്ല. മാത്രമല്ല ഡോപ്പമിൻ തലച്ചോറിനകത്ത് മാത്രം കാണപ്പെടുന്ന ഒന്നാണ്. തലച്ചോറിൽ നിന്നത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്നൊരു ഘടകമുണ്ട്, അതിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഇതിൽ പ്ലാസൻ്റയിലും മറ്റും കണ്ടു കാണുന്ന ഒരു ബാരിയർ ഉണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പനി വരികയാണെങ്കിൽ കുട്ടിക്ക് അവിടെ പനി വരാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു പ്ലാസൻ്റ, അതായത് ഗർഭപാത്രത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, പ്ലാസൻ്റൽ ബാരിയർ. അത് അതുപോലെ തലച്ചോറിനകത്തുണ്ടാകുന്ന ഈ കെമിക്കൽ അങ്ങനെ രക്തത്തിലേക്ക് കലർന്ന് പുറത്തേക്ക് വരുന്ന ഒന്നല്ല. മാത്രമല്ല നമുക്ക് ഏതെങ്കിലും മരുന്ന് കഴിച്ചോ അല്ലെങ്കിൽ ഗുളിക കഴിച്ചോ ഡോപ്പമിൻ അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാനും പറ്റില്ല. എന്നാൽ നമ്മൾ ബ്ലൂ ഫിലിം കാണുകയാണെങ്കിൽ നമുക്ക് ഡോപ്പമിൻ അവിടെ കൂടുതലായിട്ട് ഉയരുന്നുണ്ട്. കഞ്ചാവ് വലിക്കുകയാണെങ്കിൽ ഡോപ്പമിൻ കൂടുതലായിട്ട് ഉയരുന്നുണ്ട്. അങ്ങനെ ഡോപ്പമിൻ ഉയർത്തുകയാണെങ്കിൽ വീണ്ടും അതില്ലാതെ ഡോപ്പമിൻ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ രോഗികളോട് പറയാറുള്ളത്, നിങ്ങളൊരിക്കലും നീലച്ചിത്രങ്ങൾ കണ്ട് സ്വയംഭോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ laingika sheshi ഭാവിയിലേക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഈ ഡോപ്പമിൻ ചാനലിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് ഡോപ്പമിൻ ഉൽപ്പാദിക്കപ്പെടണമെങ്കിൽ ചില ആഹാര പദാർത്ഥങ്ങൾ വേണം. ആ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതുകൊണ്ട്, അതായത് മുട്ട നല്ലതാണ്. അത് മുട്ടയുടെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, മുട്ട കഴിക്കുമ്പോൾ മുട്ടയുടെ മഞ്ഞ കഴിക്കരുത്. മഞ്ഞയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലുണ്ട്. പ്രത്യേകിച്ച് കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാരത് കഴിക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ചില ധാന്യങ്ങൾ നല്ലതാണ്. ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ കൂടി ഡോപ്പമിൻ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഇല്ലാത്തവർക്ക്, ഉള്ളവർക്കത് ചെയ്യേണ്ട കാര്യമില്ല. ഡോപ്പമിനുള്ള ആഹാരമെന്ന് പറഞ്ഞാൽ ഡോപ്പമിൻ ഉയർത്തുവാൻ സഹായിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ മീൻ, അതുപോലെ തന്നെ മുട്ട, ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ നിലക്കടല, മത്തങ്ങ വിത്ത്, സോയാബീൻ, ഇത്തരം ഘടകങ്ങളൊക്കെ നന്നായിട്ട് ഡോപ്പമിൻ ഉയർത്തുവാൻ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ നല്ല ഉറക്കമുണ്ടെങ്കിൽ ഡോപ്പമിൻ ഉയരും. അത് സ്വാഭാവികമായിട്ട് വരുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. ഇതുകൂടാതെ ഡോപ്പമിൻ ഉയരുന്നതിന് വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. അത് താൽക്കാലികമായിട്ടാണ് ഡോപ്പമിൻ ഉയരുന്നത്. അതായത് നമ്മളൊരു പത്തോ ഇരുപതോ മിനിറ്റ് വെയിൽ കൊള്ളുകയാണെങ്കിൽ, നമുക്കറിയാമല്ലോ വെയിൽ കൊള്ളുകയാണെങ്കിൽ വേറൊരു ഹോർമോ ഇത് വൈറ്റമിനും കൂടി ഉയരുന്നുണ്ട്, വൈറ്റമിൻ ഡി ത്രീ ആണത്. അതേപോലെ നമ്മൾ താൽക്കാലികമായിട്ട് ഡോ ഡോപ്പമിൻ ഉയരുന്നതിന് തണുത്ത വെള്ളം കൊണ്ട് മുഖമൊന്ന് കഴുകുകയാണെങ്കിൽ നമുക്ക് ഡോപ്പമിൻ ഉയരും. ഇതുകൊണ്ട് തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് പോയിട്ട് മുഖം കഴുകുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധയോടുകൂടി വായിക്കാൻ കഴിയുന്നത്, അതുപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും കഴിയുന്നത്. ഈ ഡോപ്പമിൻ ഒത്തിരി പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ഇനി തണുത്ത വെള്ളത്തിൽ കുളിക്കുന്ന വഴിക്ക് ഡോപ്പമിൻ ഉയരും. അപ്പോൾ ഡോപ്പമിൻ ഉയർത്തുക എന്നുള്ളത് ലൈംഗിക പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ മറ്റ് പല കാര്യങ്ങൾക്കും ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. വ്യായാമം വഴിക്കും ഡോപ്പമിൻ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയും. ഇതൊന്നും ചെയ്യാത്ത അലസ ജീവിതം നയിക്കുകയാണെങ്കിൽ ഡോപ്പമിൻ ഉയരുകയില്ല, ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ അതിനകത്ത് ഒരു ആനന്ദം ലഭിക്കുകയില്ല, ചിന്താശക്തിയിൽ മാറ്റം വരുന്നുണ്ട്. ഇതാണ് ഡോപ്പമിൻ്റെ പ്രത്യേകതകൾ. ഇനി ഡോപ്പമിനെ സംബന്ധിച്ചിടത്തോളം അത് ഹൈപ്പോതലാമസ് എന്ന ഭാഗത്ത് വന്നാൽ ഡോപ്പമിൻ വേറൊരു രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. അത് ലൈംഗികതയായിട്ട് വളരെയധികം ബന്ധപ്പെട്ട കാര്യമാണ്. പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണിനെ ഈ ഡോപ്പമിൻ കുറച്ചു കൊണ്ടുവരും. പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞാൽ അമ്മ കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണ്. അത് പുരുഷന്മാരിലും സ്ത്രീകളിലും അല്ലാത്ത അവസ്ഥകളിലും കാണാറുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗികത ഉണരുകയില്ല. പ്രൊലാക്റ്റിൻ കൂടിക്കഴിഞ്ഞാൽ ലൈംഗികത നഷ്ടപ്പെടും. പ്രത്യേകിച്ച് ലൈംഗികത നഷ്ടപ്പെടേണ്ട കാരണം ഒരു മെക്കാനിസം തന്നെയാണ്. കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ ലൈംഗികതയല്ല ആവശ്യം, അതുകൊണ്ടാണ് അങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് പുരുഷന്മാരിലും ഈ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോണുണ്ട്. ആ ഹോർമോൺ തലച്ചോറിൻ്റെ ഹൈപ്പോതലാമസ് എന്ന ഭാഗത്ത് ഡോപ്പമിൻ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പ്രൊലാക്റ്റിൻ കൂടുതലായിട്ട് വരും. പ്രൊലാക്റ്റിൻ കൂടുതലായിട്ട് വരുമ്പോൾ laingika sheshi ഇല്ലാണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ ലൈംഗിക വിരുദ്ധ ഹോർമോണാണ്. ഡോപ്പമിൻ എന്നത് ലൈംഗികത ഉയർത്തുന്ന ന്യൂറോ കെമിക്കലാണ്. അപ്പോൾ ഈ ഡോപ്പമിൻ്റെ അളവ് എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമുക്ക് ലൈംഗികത ഉണ്ടായിക്കൊണ്ടിരിക്കും, ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കും, rathimoorcha ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് rathimoorcha അനുഭവപ്പെടുന്നില്ലെങ്കിൽ അവരുടെ ഇൻഡയറക്റ്റായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നൊരു ഹോർമോണാണ് പ്രൊലാക്റ്റിൻ. അങ്ങനെ നോക്കിയിട്ട് എന്തുകൊണ്ടാണത് ഉണ്ടാകാത്തത്, ലൈംഗികത ഉണ്ടാകാത്തതെന്ന് നമുക്ക് മനസ്സിലാ rathimoorcha ഉണ്ടാകാത്തതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മറ്റ് പല ഹോർമോണുകളുണ്ട്, തൈറോയിഡൊക്കെ അതിനകത്ത് പ്രധാനപ്പെട്ട ഹോർമോണാണ്. അതല്ല ഞാനിവിടെ സംസാരിക്കുന്നത്, ഡോപ്പമിനും ആ ന്യൂറോകെമിക്കലും അതിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ചാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള rathimoorcha ഉണ്ടാകാത്ത സ്ത്രീകളിലാകട്ടെ പുരുഷന്മാരിലാകട്ടെ അതുണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ചില ചികിത്സാ രീതികളുണ്ട്. അത് ഞങ്ങൾ I S R എമ്മിലൂടെ നടത്തുന്നുണ്ട്. അത്തരം ചികിത്സാ രീതികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ I S R M എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളിവിടെ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇതേ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.